ഹലോ, ഇന്നൊരു അടപ്രഥമനായാലോ? എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാട്ടോ. അതിനിതാ ഞാൻ ഇരുന്നൂറ് ഗ്രാം അടയാണ് എടുത്തിട്ടുള്ളത്. ഈ അട നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ ഒരു മുക്കാൽ മണിക്കൂർ കുതിർക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഓട്ടുരുളിയിലാട്ടോ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഉരുളി വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ. അത് പഞ്ചസാര ഒന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. ഈ പഞ്ചസാര മെൽറ്റായി എടുക്കുമ്പോഴാണ് ഈ പായസത്തിന് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുള്ളൂ കേട്ടോ. മെൽറ്റാക്കാതെ ഉണ്ടാക്കാം. അപ്പോൾ അതാ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നര ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പഞ്ചസാര ഒരു കല്ല് പോലെയൊക്കെ ഇരിക്കും, അത് കുഴപ്പമില്ല. പാലൊന്ന് ചൂടായി വരുമ്പോൾ അത് അലിഞ്ഞ് പോകും കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ആ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് പഞ്ചസാര ഇടേണ്ട, നമുക്കിതിൽ മിൽക്ക് മെയ്ഡും കൂടി ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ ഷുഗർ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അട നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതാ കഴുകിയെടുത്ത അട നമുക്ക് പാലിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അടയും പാലൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് വരുമ്പോൾ നമുക്കതിലോട്ട് മിൽക്ക് മെയ്ഡാട്ടോ ചേർത്ത് കൊടുക്കുന്നേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയായ ഒരു പായസം കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് നെയ്യാട്ടോ. നല്ല മിൽമ നെയ്യ് ഒരു സ്പൂണ് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ കുറുകി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ പായസം. നന്നായി തിളക്ക വന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതാട്ടോ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി. നമ്മൾ ആദ്യം പഞ്ചസാര മെൽറ്റ് ചെയ്തതുകൊണ്ട് കേട്ടോ ഈ പായസത്തിന് ഒരു പിങ്ക് കളറ് കിട്ടിയത്. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.